ഷാഫി പറമ്പിലും പ്രമോദ് കക്കട്ടിലും അങ്ങനെ ഒരു വിഷയമേ ഇല്ല. ഈ നാടിന്റെ സമഗ്ര വികസനമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അത് ആർക്കറിയാം? ഈ സൈബർ സഖാക്കൾക്കറിയാം.
വീഡിയോക്കകത്ത് കാണുന്ന ഈ പിടല പിടിക്കലൊക്കെ ദൃശ്യങ്ങൾ.
അതെല്ലാം നമ്മൾ കണ്ടതാണല്ലോ. അവരെന്തെല്ലാം എ ഐ വെച്ച് അവർ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ഇത് അവരുടെ നിർമ്മിതിയാ. ഷാഫി പറമ്പിൽ എം പിയുടെ എ ഐ ടൂൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു ഇത്. അങ്ങനല്ലാതെ കയത്തിന് പിടിക്കുക, ഇതെന്താ ഇത്?
പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രസംഗിക്കുന്നില്ല. ഒറ്റ വാചകം പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു. നൂറിൽ കൂടുതൽ എണ്ണുമ്പോ നൂറിൽ കൂടുതൽ എണ്ണുമ്പോ കുറ്റ്യാടി എണ്ണിക്കോളൂ എന്ന് ഈ വേദിയിൽ പറയുന്നു. അഭിവാദ്യം.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പുതുയുഗ യാത്ര കോഴിക്കോട് ജില്ലയിലാണ് പര്യടനം നടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ പുതുയുഗ യാത്രയുടെ ആദ്യ വേദിയിൽ വെച്ച് തന്നെ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു. അത് കേരളത്തിലെ മാധ്യമങ്ങളും പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ സൈബർ വിങ്ങുമെല്ലാം വലിയ രീതിയിൽ ആഘോഷമാക്കുന്നു നമ്മൾ കണ്ടു. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് Kozhikode D C C general secretary Shajir റാഫത്താണ്. ഇക്ക ഇക്ക കൂടി ആ സമയത്ത് വേദിയിൽ ഉണ്ടായിരുന്നു അല്ലെ? അതിനിടയിലാണ് ഇത്തരത്തിൽ ഷാഫി പറമ്പിലും ഡി സി സി സെക്രട്ടറി ആയിട്ടുള്ള പ്രമോദ് കക്കാട്ടിലും തമ്മിൽ ഇത്തരത്തിലൊരു ചെറിയ ഉന്തും തള്ളും ഉണ്ടാവുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? നേരിട്ട് കണ്ട ഒരാളെന്നുള്ളത് എന്താ പറയുന്നത്?
ഷാഫി പറമ്പിലും പ്രമോദ് കക്കട്ടിലും അങ്ങനെ ഒരു വിഷയമേ ഇല്ല. എനിക്ക് പറയാനുള്ളത്, ഞാൻ പുതുയുഗ യാത്രയുടെ നായകനായിട്ടുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാറിനെ വയനാട്ടിൽ നിന്ന് സ്വീകരിക്കുന്നതിന് വേണ്ടി തൊട്ടിൽപ്പാലത്തുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ യാത്ര അല്ലെങ്കിൽ നമ്മുടെ പുതുയുഗ യാത്ര ഒന്നര മണിക്കൂർ വൈകിയാണ് തൊട്ടിൽപ്പാലത്തെത്തുന്നത്. ഒരു മണിക്കൂർ വൈകിയാണ് തൊട്ടിൽപ്പാലത്തെത്തുന്നത്. അവിടുന്ന് വീണ്ടും അരമണിക്കൂർ വൈകിയാണ് കുറ്റ്യാടി എത്തുന്നത്. കോഴിക്കോട് ജില്ലയിലെ ആദ്യത്തെ പരിപാടി കുറ്റ്യാടിയാണ്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ K P C C president Mullappally Ramachandran സാറാണ്. ഒന്നര മണിക്കൂർ വൈകി എത്തിയ ആ യാത്രയിൽ നമുക്കൊരു ടൈം മാനേജ്മെന്റ് വേണ്ടേ? കാരണം കുറ്റ്യാടി കഴിഞ്ഞതിന് ശേഷം നാദാപുരമുണ്ട്, നാദാപുരം കഴിഞ്ഞതിന് ശേഷം നാദാപുരം വടകരയുണ്ട്, വടകര കഴിഞ്ഞതിന് ശേഷം പേരാമ്പ്രയുണ്ട്, പേരാമ്പ്ര കഴിഞ്ഞതിന് ശേഷം കൊയിലാണ്ടിയുണ്ട്, കൊയിലാണ്ടി കഴിഞ്ഞതിന് ശേഷം ബാലുശ്ശേരിയുണ്ട്. ഞാൻ ബാലുശ്ശേരി വരെ പങ്കെടുത്ത വ്യക്തിയാണ്. ബാലുശ്ശേരിയിൽ ഈ യാത്ര എത്തുന്നത് ഒൻപത് നാൽപ്പതിനാണ്. പത്ത് മണിയാകുമ്പോൾ നമുക്കറിയാലോ മൈക്ക് ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ആ ടൈം മാനേജ്മെന്റ് നടത്തുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ M P Shafi Parambil M P ആണ് പറയുന്നത് വി ഡി സതീശൻ സാറിനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അത് പ്രകാരമാണ് വിളിച്ചിട്ടുള്ളത്. അതല്ലാതെ ഇവിടെ ഈ സൈബർ സഖാക്കൾ പറയുന്ന പോലെ, സൈബർ പോരാളികൾ പറയുന്നത് പോലെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അവരെന്തുകൊണ്ടാ പറയുന്നത്? ഷാഫി പറമ്പിൽ എം പിക്ക് ഒരു ജനപ്രീതിയുണ്ട്.
ആ ജനപ്രീതിയിൽ ഭയന്ന് അദ്ദേഹത്തെ അവഗണിക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്രയും പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
അപ്പൊ അതിനകത്ത് ഈ പറയുന്ന പോലെ ഈ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന പോലെയുള്ള അസ്വാരസ്യമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
നൂറ് ശതമാനം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഈ യാത്ര നടത്തുന്നത് പുതുയുഗ യാത്ര, പുതുയുഗ യാത്ര എന്ന് പറഞ്ഞാൽ ആ പുതുയുഗ യാത്രയുമായി ബന്ധപ്പെട്ട് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സംഘടനയെ സംഘടനകളുമായി അവരുടെ വിദഗ്ധരുമായി ചർച്ച നടത്തി പുതുയുഗ യാത്ര അങ്ങ് മാർച്ച് മാസം തിരുവനന്തപുരം ജില്ലയിൽ എത്തുമ്പോൾ നമ്മളുടെ ഒരു മാനിഫെസ്റ്റോ വരുന്നുണ്ട്. ആ മാനിഫെസ്റ്റോ തിരുവനന്തപുരം ജില്ലയിൽ ഈ യാത്ര എത്തി പ്രതിപക്ഷ നേതാവ് പൊതുസമൂഹം മുമ്പാകെ വെക്കുമ്പോൾ അത് വിസ്മയകരമായിരിക്കും. ഈ നാടിന്റെ സമഗ്ര വികസനമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അത് ആർക്കറിയാം? ഈ സൈബർ സഖാക്കൾക്കറിയാം. അതുകൊണ്ട് ഈ യാത്രയുടെ ഒരു എന്താ പറയാ, ഒന്ന് ഒന്ന് ഈ യാത്രയെ താഴ്ത്തിക്കെട്ടുന്നതിന് വേണ്ടിയുള്ള സൈബർ സഖാക്കളുടെ ഒരു പ്രചരണം മാത്രമായി ഇതിനെ കണ്ടാൽ മതി.
അല്ല, അതായത് ഇപ്പം ഇക്ക പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ യാ- പുതുയുഗ യാത്രയുടെ ഒരു ജനപ്രീതിയിൽ വിരളി പൂണ്ട് സഖാക്കൾ ചെയ്യുന്നതാണെന്ന്. അപ്പൊ നമ്മൾ ഈ വീഡിയോക്കകത്ത് കാണുന്ന ഈ പിടല പിടിക്കലൊക്കെ ദൃശ്യങ്ങൾ
അതെല്ലാം എ I ഈ സഖാക്കൾ ഇപ്പൊ shafi Parambil M P Wayanad വടകരയിൽ മത്സരിക്കാൻ വന്നപ്പോ നമ്മൾ കണ്ടതാണല്ലോ, അവരെന്തെല്ലാം എ ഐ വെച്ച് അവർ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? നിങ്ങളും ഞാനും എല്ലാം കണ്ടതല്ലേ? അതുകൊണ്ടാണ് നമുക്ക് പറയാനുള്ളത്, ഇത് അവരുടെ നിർമ്മിതിയാ. ഷാഫി പറമ്പിൽ എം പിയുടെ, ഞാൻ പറഞ്ഞില്ലേ, ജനപ്രീതി തകർക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിനെ അപമാനിക്കുന്നതിന് വേണ്ടി അവരുണ്ടാക്കുന്ന എ ഐ ടൂൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു ഇത്. അങ്ങനല്ലാതെ കയത്തിന് പിടിക്കുക, ഇതെന്താ ഇത്? ഇത് പിന്നെ ഞാൻ പറയും, യു ഡി എഫിൽ പത്ത് പാർട്ടികൾ പെട്ടതാണ് യു ഡി എഫ്. ജനാധിപത്യ സംവിധാനം കൂടുതലാണ്. അപ്പൊ ഇതല്ല, ഈ പ്രചരണങ്ങൾക്കൊന്നും മാധ്യമ പ്രവർത്തകർ എന്താ ഈ അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങളിപ്പോ യു ഡി എഫിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാം.
എന്തെങ്കിലും യു ഡി എഫ് ഒറ്റക്കെട്ടാണ്, കോൺഗ്രസ് ഒറ്റക്കെട്ടാണ്.
യു ഡി എഫ് ഒറ്റക്കെട്ട ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ തിരുവനന്തപുരം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ പുതുയുഗ യാത്ര തിരുവനന്തപുരം ജില്ലയിൽ മാർച്ച് മാസം എത്തി സമാപിക്കുമ്പോൾ ഈ കേരളത്തിന്റെ പുതുയുഗം എന്ന രീതിയിൽ തന്നെ ഒരു വിസ്മയകരമായിട്ടുള്ള, ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, വിസ്മയകരമായിട്ടുള്ള സമഗ്ര വികസനത്തിന്റെ ഒരു മാനിഫെസ്റ്റോ ഞങ്ങൾ പൊതുസമൂഹം മുമ്പാകെ വെക്കും.